ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, അഅൻത ഉവൈസ്, നിങ്ങൾ ഉവൈസാണോ? അതെ, ഞാൻ ഉവൈസാൻ. അഅൻത മിൻ യമൻ, നിങ്ങൾ യമനിൽ നിന്നാണോ? അതെ, ഞാൻ യമനിൽ നിന്നാണ്. നിങ്ങൾക്കൊരു ഉമ്മയുണ്ടോ? എനിക്കൊരു ഉമ്മയുണ്ട്. ഉവൈസുൽ ഖർണിയെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് ദുആ ചെയ്യൂ, എനിക്കൊന്ന് ഇസ്തിഗ്ഫാർ നടത്തൂ. ഉവൈസ് ഖർണി ചോദിച്ചു, നിങ്ങളെന്ത് വിഡ്ഢിത്താണ് പറയുന്നത്? സ്വർഗമുണ്ടെന്ന് പറഞ്ഞ ആളാണ് നിങ്ങൾ, നിങ്ങൾക്ക് ഞാനെന്ത് ഇസ്തിഗ്ഫാർ നടത്താനാ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് ഈ മദീനത്തേക്കൊരു ഉവൈസ് വരാനുണ്ടെന്ന്. എന്നെ കാണാൻ കൊതിച്ച് കൊതിച്ച് എന്നെ കാണാൻ കഴിയാതെ പോയൊരു ഉവൈസ് വരാനുണ്ടെന്ന്. ഉവൈസിനെ കണ്ടാൽ നിങ്ങളെന്റെ സലാം പറയണം.
പച്ചക്കുബ്ബക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പച്ചക്കുബ്ബ സൂറത്ത് ഇൻസാനിൽ പറയുന്നുണ്ട്, പച്ച നിറമുള്ള നേർത്ത പട്ടുവസ്ത്രങ്ങളും കട്ടിയുള്ള നല്ല വസ്ത്രങ്ങളൊക്കെ സ്വർഗത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാവുമെന്ന് സൂറത്ത് ഇൻസാനിൽ പറയുന്നുണ്ട്. പച്ച നിറമുള്ള തലയണകളും അഴകുള്ള പരവതാനികളും ഉണ്ടാവുമെന്ന് അർ-റഹ്മാനിൽ പറയുന്നുണ്ട്. അൽ കഹ്ഫിൽ നേരിയതും കട്ടിയതുമായ പച്ച വസ്ത്രങ്ങൾ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ സ്വർഗത്തെ കുറിച്ചാണ് പറയുന്നത്. മിഅ്റാജിൽ റസൂലുള്ള പോകാൻ വേണ്ടി കൊണ്ടുവന്ന ബുറാക്ക് എന്ന് പറയുന്ന ആ വാഹനത്തിന്റെ കുളമ്പിന് പച്ച നിറമായിരുന്നു എന്നാണ് നബി പറയുന്നുണ്ട്. ഞാൻ ആകാശത്തേക്ക് നോക്കി കയറുമ്പോൾ പച്ച നിറത്തിലുള്ള മലക്കുകളെ അവിടെ കണ്ടു, അവരുടെ വസ്ത്രവും പച്ചയായിരുന്നു എന്നുണ്ട്. ഫാത്തിമ ബീവിക്ക് വേണ്ടി പച്ച നിറത്തിലുള്ള എഴുപത് കൊട്ടാരങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കിതാബുകളിലുണ്ട്. പച്ച നിറമുള്ള കട്ടിലിൽ ബൈത്തുൽ മഅമൂറിലേക്ക് ചാരി ഇരുന്നതായിട്ട് ഇബ്രാഹിം നബിനെ കണ്ടു എന്ന് തിരുവിശ്വാസികൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ പച്ച നിറത്തിലുള്ള പക്ഷികളെ കണ്ടു, പച്ച നിറത്തിലുള്ള കൊക്കുകളെ കണ്ടു, കോഴീനെ കണ്ടു എന്നൊക്കെ വിശ്വാസികൾ പറഞ്ഞിട്ടുണ്ട്. പച്ച എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധമുള്ള കാര്യമാണ്. പച്ചക്കുബയിലൊന്നും നമുക്ക് പോകണം, പോകേണ്ട രീതിയിൽ പോകണം.
السلام عليك يا رسول الله. السلام عليك يا نبي الله. السلام عليك يا حبيب الله. السلام عليك يا خير خلق الله. السلام عليك يا صفوة الله. السلام عليك أيها النبي ورحمة الله وبركاته. Ya Rasulullah, kami umatmu telah datang menziarahimu kerana cinta dan rindu kami kepadamu. Akui kami sebagai umatmu ya Rasulullah. Kurniakan kami syafaatmu di akhirat kelak.
السلام عليك يا سيدنا يا أبا بكر الصديق. السلام عليك يا سيدنا يا عمر بن الخطاب الفاروق. Ya Allah, janganlah jadikan ziarah kami ini ziarah yang terakhir dalam kehidupan kami. Kurniakanlah kami keizinan dan kesempatan untuk sentiasa mampu berziarah kepada bumi Madinah yang diharamkan oleh Nabi Nabi Muhammad sallallahu alaihi wasallam. Suburkan rasa cinta dan rindu kami kepada Rasulullah sallallahu alaihi wasallam. Allahumma ya Allah, sebagaimana Engkau mengizinkan kami untuk menziarahi baginda Nabi Muhammad sallallahu alaihi wasallam di bumi Madinah ini, himpunkan kami bersama baginda ya Allah di dalam syurga-Mu kelak ya Allah. Himpunkan kami bersama baginda di dalam syurga-Mu kelak ya Allah. Himpunkan kami, isteri-isteri kami, anak-anak kami, kedua ibu bapa kami bersama baginda Nabi Muhammad sallallahu alaihi wasallam di dalam syurga-Mu kelak ya Allah. Ya Allah, kuatkanlah ketakwaan kami, kuatkanlah keimanan kami. Jadikanlah kami hamba-hamba-Mu yang sentiasa bersyukur di atas setiap nikmat-Mu ya Allah. Ya Allah, jadikanlah kami di kalangan umat kekasih-Mu Nabi Muhammad sallallahu alaihi wasallam yang
ഒരാൾക്ക് റൗദയിൽ പോയിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ മദീനത്ത് പോകണമെങ്കിൽ പച്ചക്കുപ്പത്ത് പോകണമെങ്കിൽ അയാൾ വലിയ മുതലാളി ആവണ്ട. മുതലാളിമാരെ മാത്രമേ സ്വീകരിക്കുന്നില്ല റസൂലുള്ള. സുന്ദരന്മാരെ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, ഹൈറ്റുള്ളവരെ മാത്രമേ സ്വീകരിക്കുള്ളൂ, പണ്ഡിതന്മാരെ മാത്രമേ, തങ്ങന്മാരെ മാത്രമേ സ്വീകരിക്കൂ എന്നില്ല. ചെറ്റക്കുടിലുള്ള ആളാണെങ്കിലും ഹബീബ് അയാളെ സ്വീകരിക്കും ക്വാളിറ്റി ഉണ്ടെങ്കിൽ. ഒറ്റ കാര്യം മതി, പൊട്ടി ഒലിക്കുന്ന ഒരു ഹൃദയം ഉണ്ടായാൽ മതി. ആ രീതിയിൽ മദീനത്ത് പോകണം.